തിരക്ക് നിയന്ത്രിക്കാൻ NDRF സംഘത്തിന്റെ ആദ്യ സംഘം സന്നിധാനത്തെത്തിയിട്ടുണ്ട്.
തൃശൂരിൽ നിന്നുള്ള 35 അംഗ സംഘമാണ് എത്തിയത്.
ചെന്നൈയിൽ നിന്നുള്ള NDRFന്റെ രണ്ടാം സംഘവും സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്.
ഈ സംഘം രാത്രിയോടെ പമ്പയിലെത്തും. സന്നിധാനത്ത് ഇന്ന് തിരക്ക് നിയന്ത്രണ വിധേയമാണ്.
ഭക്തരെ നിയന്ത്രിച്ച് ദർശനം ഉറപ്പാക്കുന്നുണ്ട്. ഇന്ന് വെർച്വൽ ക്യൂ വഴി 70,000 പേർക്കും സ്പോട്ട് ബുക്കിംഗ് വഴി 20,000 പേർക്കും ദർശനം അനുവദിച്ചിട്ടുണ്ട്. എസ് നന്ദുഷ സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി തത്സമയം ചേരുന്നുണ്ട്. നന്ദുഷ, good morning. കഴിഞ്ഞ ദിവസത്തെ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. വളരെ അസാധാരണമായൊരു തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസം സന്നിധാനത്ത്. അതായത് പമ്പ മുതൽ സന്നിധാനം വരെ കിലോമീറ്ററുകൾ നീണ്ട ക്യൂ, അതുപോലെ തന്നെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കേണ്ടി വരുന്നു ഒരു ദർശനത്തിന് വേണ്ടി എന്നുള്ളത് കയ്യിൽ നിന്ന് പോയ സംഭവമായിരുന്നു കാര്യങ്ങളൊക്കെ. ഇന്നിപ്പോൾ എന്താണ് അവസ്ഥ? കൂടുതൽ സംഘങ്ങളൊക്കെ സന്നിധാനത്തെത്തിയിട്ടുണ്ടോ? തിരക്ക് നിയന്ത്രണ വിധേയമാണോ?
അമൃത, sabarimala യിലെ നിലവിലെ അവസ്ഥ, ഇപ്പോഴത്തെ തിരക്കും എൻ്റെ പിന്നിൽ ഈ കാണുന്ന 18-ാം പടിയിൽ നിന്ന് ആളുകൾ കയറി വരുന്ന ഈ ഒരു ദൃശ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇന്നലെ ഇതല്ലായിരുന്നു അവസ്ഥ എന്ന് നമ്മൾ കാണിച്ചതാണ്. ഇപ്പോൾ ആളുകൾ ഇടവിട്ട് വളരെ സമാധാനപരമായി മാത്രമാണ് ഈ മേൽപ്പാലത്തിലേക്ക് കയറി പോകുന്നത്. വളരെ സ്ഥലമുള്ള, അല്ലെങ്കിൽ മേൽപ്പാലത്തിലായാൽ തന്നെയും ഇടവിട്ടാണ് ആളുകൾ നിൽക്കുന്നത്. ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലില്ല. 18-ാം പടിയിലായാലും ആളുകൾക്ക് സമാധാനപരമായി വളരെ ആയാസരഹിതമായി തന്നെ കയറാൻ സാധിക്കുന്നുണ്ട്. ഇതിനർത്ഥം സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമായി എന്നത് തന്നെയാണ്. ഇന്നലെ ഉച്ചയോടെ അല്പം കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരവസ്ഥയിലേക്കൊക്കെ എത്തി. നമുക്കറിയാം, അതിൻ്റെ പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, തീർത്ഥാടകർ നിര തെറ്റിച്ച് ചന്ദ്രാനന്ദൻ റോഡ് വഴിയും മറ്റ് വഴികൾ വഴിയുമൊക്കെ സന്നിധാനത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയായി കണക്കാക്കാം. അതോടൊപ്പം സ്പോട്ട് ബുക്കിംഗ് അനിയന്ത്രിതമായി വർദ്ധിപ്പിച്ചത്, അല്ലെങ്കിൽ ഒരു നിയന്ത്രണവുമില്ലാതെ സ്പോട്ട് ബുക്കിംഗുകൾ കൊടുത്തതുമൊക്കെ ഈ പറയുന്നത് പോലെ ഇന്നലെ ഉച്ചയ്ക്ക് കണ്ട പോലെ ഒരു വലിയ തിരക്കിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കേണ്ട സാഹചര്യമൊക്കെയായി. നമുക്കറിയാം, ഒരു പരിധി വിട്ട് ആളുകൾ എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണവും ഒന്നും കൊടുക്കാൻ ഇനിയിപ്പോൾ ഏത് സിസ്റ്റം വിചാരിച്ചാലും കഴിയില്ല. ഇന്നലെയൊക്കെ വളരെ വലിയ ജനക്കൂട്ടമായിരുന്നു. 90,000 പേർ മാത്രം പ്രതിദിനം എത്തേണ്ട, അല്ലെങ്കിൽ അവർക്ക് മാത്രമുള്ള ഫെസിലിറ്റീസാണ് നിലവിൽ sabarimala യിൽ ഒരുക്കിയിട്ടുള്ളത്. അത്രയും ആളുകൾ എത്തുമ്പോൾ മാത്രമേ ഏറ്റവും സുഗമമായി തീർത്ഥാടനം സാധ്യമാവുകയുള്ളൂ. എന്നാൽ ഇന്നലത്തെ അവസ്ഥ അതല്ലായിരുന്നു. ഇന്നലെയും മെനഞ്ഞാന്നുമായി, അതായത് വൃശ്ചികം 1ഉം 2ഉമായി ഏതാണ്ട് 2 ലക്ഷത്തിലധികം ആളുകൾ സന്നിധാനത്തേക്ക് എത്തുകയും ദർശനം നടത്തി മടങ്ങേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം ആളുകൾക്ക് ക്യൂവിൽ കാത്തു നിൽക്കേണ്ടതായി വന്നു. പമ്പയിലും നിലയ്ക്കലിലും ഉൾപ്പെടെ നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഫില്ലാവുകയും പമ്പയിലെ നടക്കലിലും അതോടൊപ്പം വിരി വെക്കാനുള്ള വലിയ പന്തലിലുമൊക്കെ ആളുകൾ തിങ്ങി നിറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ സന്നിധാനത്തിന് 18-ാം പടിക്ക് താഴെയുള്ള ആ കാഴ്ചയാണ് കാണുന്നത്. 18-ാം പടിക്ക് താഴെയും ആളുകൾ ഇന്നലെ കണ്ട ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. തിരക്കുണ്ടെങ്കിൽ പോലും ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും പോലീസ് ഒന്നുകൂടി കർശനമാക്കിയിട്ടുണ്ട് നിയന്ത്രണങ്ങൾ. അവരുടെ ഭാഗത്തു നിന്ന് പമ്പയിൽ നിന്നും മരക്കൂട്ടം വരെയുള്ള ഭാഗത്ത് കൃത്യമായ രീതിയിൽ പോലീസ് സുരക്ഷ വരുന്നുണ്ട്. ആളുകൾ വഴികളിലൂടെ ഒന്നും സന്നിധാനത്തേക്ക് പ്രവേശിക്കാതെയുള്ള എല്ലാ കാര്യങ്ങളും ഇതോടെയാണ് തിരക്ക് അതിവേഗം നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം മറ്റൊരു കാര്യം, ഒരു പോസിറ്റീവാണ്, NDRF സംഘവും കൂടി സന്നിധാനത്തേക്ക് എത്തുകയാണ്. ആദ്യ ബാച്ച് ഇന്ന് സന്നിധാനത്തെത്തി അവർ അല്പസമയത്തിനുള്ളിൽ തന്നെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കും. അതോടുകൂടി
എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. NDRFന്റെ രണ്ടാമത്തെ ബാച്ച് ചെന്നൈയിൽ നിന്നുള്ളതാണ്. അവർ കൂടി എത്തുന്നതോടുകൂടി പമ്പയിലും നിലയ്ക്കലിലും അതോടൊപ്പം പമ്പ മുതൽ സന്നിധാനം വരെയുള്ള വിവിധ പാതകളിലും കുറച്ചുകൂടി സുഗമമായി തീർത്ഥാടനം ഉറപ്പാക്കാൻ കഴിയും എന്നാണ് ദേവസ്വം ബോർഡ് കണക്കുകൂട്ടുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ മേൽപ്പാലത്തിൽ നിന്നുള്ള ആളുകൾ ഇറങ്ങി വരുന്ന
ഇപ്പോൾ മേൽപ്പാലത്തിൽ നിന്നുള്ള ആളുകൾ ഇറങ്ങി വരുന്ന തിരക്കാണ് കാണുന്നത്. ഈ തിരക്ക് ഈ സാധാരണഗതിയിൽ ഇതിനേക്കാൾ തിരക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ വലിയ ആളുകൾ ഇടിച്ച് കയറുന്ന ഒരു സാഹചര്യമില്ലാതെ വളരെ സമാധാനപരമായി നടന്നു തന്നെ ദർശനം നടത്താൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ രീതിയിൽ വിർച്വൽ ബുക്കിങ്ങും സ്പോട്ട് ബുക്കിങ്ങും കർശനമാക്കാനുള്ള നടപടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി 70,000 ആളുകളെ മാത്രം വിർച്വൽ ബുക്കിംഗ് വഴിയും അതോടൊപ്പം 20,000 ആളുകളെ മാത്രം സ്പോട്ട് ബുക്കിംഗ് വഴിയും മാത്രം പ്രവേശിപ്പിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ കുറച്ചുകൂടി കർശനമായ ഒരു നിലപാടെടുക്കാനാണ് ദേവസ്വം ബോർഡ്.
നന്ദു, ഇന്നലെ തിരക്കിനെ തുടർന്ന് ദർശന സമയം കൂട്ടിയിരുന്നു. ഇന്നും അങ്ങനെ ദർശന സമയം കൂട്ടാൻ സാധ്യതയുണ്ടോ?
സൈഫു, അതിന് അതായത് ദർശന സമയം കൂട്ടാനുള്ള ഒരു സാഹചര്യം നിലവിൽ സന്നിധാനത്തില്ല. ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് കാര്യങ്ങൾ, ജനത്തിരക്കും നിയന്ത്രണ വിധേയമാണ്. അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ സാധാരണഗതിയിൽ മാത്രമായിരിക്കും ദർശന സമയം ഉണ്ടാവുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ദർശന സമയം ഇന്നലെ ഒരു അടിയന്തര സാഹചര്യം പരിഗണിച്ച് മാത്രമാണ് അല്പനേരം വർദ്ധിപ്പിക്കേണ്ടി വന്നത്. ഏതായാലും നിലവിൽ സന്നിധാനം സാധാരണഗതിയിലാണ്. മറ്റു ചടങ്ങുകളിലുമൊക്കെ ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും സന്നിധാനത്ത് അധിക നേരം തങ്ങാനുള്ള അനുമതിയും പോലീസും നിഷേധിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ അന്യസംസ്ഥാനത്ത് നിന്നൊക്കെ എത്തുന്ന ഭക്തരാണെങ്കിൽ സന്നിധാനത്തെത്തി അയ്യപ്പനെ കണ്ട ശേഷം ദർശനം നടത്തിയ ശേഷം ഇവിടെയുള്ള താഴെയുള്ള ഭാഗങ്ങളിൽ നെയ്ത്തേങ്ങയിൽ നിന്ന് നെയ്യ് വേർതിരിച്ചെടുക്കാനും അതോടൊപ്പം അവർ വിശ്രമിക്കാനും ഒക്കെയായി തിരഞ്ഞെടുക്കാറുണ്ട്. അത്തരം സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ വിശ്രമിക്കാനായി ഇരിക്കുന്നത് മൂലം സന്നിധാനത്ത് വളരെയധികം ക്രൗഡ് വർദ്ധിക്കുകയും അത് വലിയ ജനത്തിരക്കായി മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഇന്നലെയൊക്കെ അങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് ആ സാഹചര്യം ഒഴിവാക്കാൻ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും നീക്കം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നിലവിൽ സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമായിരിക്കുന്നു. സാധാരണഗതിയിലേക്ക് സന്നിധാനം മാറിയിരിക്കുന്നു. സൈഫു.
നന്ദുഷ, അതുപോലെ തന്നെ തിരക്ക് നിയന്ത്രണ വിധേയമായി എന്ന് പറയുമ്പോഴും അവിടുത്തെ മുന്നൊരുക്കങ്ങൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത്തവണ കാര്യമായ മുന്നൊരുക്കങ്ങളൊന്നും നടന്നിട്ടില്ല, അവിടെയും പാളിച്ചകൾ നടന്നു എന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന സംഭവങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒപ്പം കഴിഞ്ഞ ദിവസം തീർത്ഥാടകരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു കൃത്യമായി കുടിവെള്ളം കിട്ടുന്നില്ല, അതുപോലെ തന്നെ ശുചിമുറികൾ വൃത്തിഹീനമാണ്, ഒപ്പം തന്നെ പമ്പ മാലിന്യമാണ് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ പരിഹരിക്കാനുള്ള നീക്കങ്ങളിലേക്ക് അധികൃതർ കടന്നിട്ടുണ്ടോ?
തീർച്ചയായും അമൃത, ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെയാണ് ഒരു തുറന്നു പറച്ചിലേക്ക് കടന്നത്. കാരണം പമ്പയിൽ അല്ലെങ്കിൽ സന്നിധാനത്തും sabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളിൽ അപര്യാപ്തത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കാര്യമായ മുന്നൊരുക്കങ്ങൾ ഇല്ലായിരുന്നു എന്ന കാര്യം ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ മാധ്യമ പ്രതികരണത്തിൽ കൂടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ് സത്യത്തിൽ. കാര്യം കഴിഞ്ഞ തവണ പരാതിരഹിതമായി sabarimala തീർത്ഥാടനം നടത്തിയെടുക്കാനായി മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ കൃത്യമായ യോഗം ചേരുകയും പരാതിരഹിതമായി sabarimala മണ്ഡലകാലവും അതോടൊപ്പം makaravilakku മഹോത്സവം ഒക്കെ നടത്തി തീർക്കാനും ദേവസ്വം ബോർഡിനും പോലീസിനും സർക്കാരിനും ഒക്കെ കഴിഞ്ഞു. എന്നാൽ ഇത്തവണ ആദ്യ ദിനങ്ങളിൽ തന്നെ പാളുന്ന കാഴ്ചയാണ് ഇന്നലെയൊക്കെ കണ്ടത്. കാര്യം വൃശ്ചികം 1ഉം 2ഉം സാധാരണഗതിയിൽ സന്നിധാനത്ത് അത്ര തിരക്കുണ്ടാവാറില്ല. വിർച്വൽ ക്യൂ ബുക്കിംഗ് ഫില്ലാവാറുണ്ടെങ്കിൽ പോലും സ്പോട്ട് ബുക്കിങ്ങിനധികം ആളുകൾ വരാറില്ല. അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഇത്തവണ വൃശ്ചികം 1 മുതൽ തന്നെ, അല്ലെങ്കിൽ വൃശ്ചികം 1-ന് മുന്നേ ഒരു ദിവസം മുൻപ് തന്നെ നട തുറക്കും. ആ അര ദിവസം, അതായത് വൈകുന്നേരം നട തുറന്ന ആ ദിവസം തന്നെ ഏതാണ്ട് 55,000-ത്തോളം ആളുകൾ ദർശനം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനർത്ഥം വളരെ വലിയ തിരക്കാണ് sabarimala യിൽ ഇനി ദിവസങ്ങളിലും വരാനിരിക്കുന്നത് എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഡിസംബർ 10 വരെ ഉള്ള വിർച്വൽ ക്യൂ ബുക്കിങ്ങുകൾ നിലവിൽ പൂർത്തിയായിട്ടുണ്ട്, ഫില്ലായിട്ടുണ്ട്. ഡിസംബർ 10 വരെ 70,000-ത്തോളം ആളുകൾക്ക് പ്രതിദിനം വിർച്വൽ ക്യൂ ബുക്കിംഗ് വഴി ഇവിടേക്ക് എത്താനുള്ള കംപ്ലീറ്റ് ബുക്കിങ്ങുകളും ഫില്ലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുന്നൊരുക്കങ്ങളുടെ കാര്യത്തിൽ ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു ആശങ്ക പ്രകടിപ്പിച്ചത്. കാരണം കൃത്യമായ രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്നത്, ഇനി വളരെ പ്രധാനപ്പെട്ട നാളുകളാണ് sabarimala യുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്നത്. ആ ദിവസങ്ങളിലൊക്കെ തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കാനും സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പഴുതടച്ചുള്ള അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പോലും ഇല്ലാത്ത രീതിയിലുള്ള മുന്നൊരുക്കങ്ങളായിരുന്നു ആവശ്യമായിട്ടുള്ളത്. അത് ആദ്യ ദിനങ്ങളിൽ തന്നെ പാളുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനിയിപ്പോൾ ഈ 2 ദിവസങ്ങളിലുണ്ടായ ദുരനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ജനത്തിരക്ക് വർദ്ധിക്കുന്നത്, അല്ലെങ്കിൽ വരിയിൽ നിൽക്കുന്ന ആളുകൾ എങ്ങനെയാണ് ബുദ്ധിമുട്ടുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യത്തിൽ കൃത്യമായ പഠനം നടത്തി കൃത്യമായ വിഷയങ്ങൾ പഠിച്ച് അതിനുശേഷം ആ പഠിച്ച വിഷയങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സന്നിധാനത്തോ അല്ലെങ്കിൽ പമ്പയിലോ നിലയ്ക്കലിലോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നത് തന്നെയാണ് മാധ്യമ ഈ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും അതോടൊപ്പം ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും ചെയ്യാനുള്ളത്. അത്തരത്തിലുള്ള നടപടികളിലേക്കാവും അവരിനി മുന്നോട്ട് പോകുന്നത്. നിലവിൽ സന്നിധാനത്ത് ഇപ്പോൾ നിലവിൽ ഏറ്റവും കർശനമാക്കിയിരിക്കുന്നത് ക്യൂ ബുക്കിംഗ് തന്നെയാണ്. സ്പോട്ട് ബുക്കിംഗുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ കാർക്കശ്യം നിലവിലുള്ളത്.
ശരി.
കാര്യം 20,000 പേർ എന്ന സംഖ്യയിൽ നിന്നും ഒരാളെ പോലും അധികമായി കേറ്റില്ല എന്നുള്ള കാര്യം തന്നെയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ പറയുന്നത്. സൈഫുദ്ദീൻ.